നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടത്തിനായി നടത്തുന്ന പരിശ്രമങ്ങൾ വിജയത്തിലെത്തിക്കാൻ കഴിയും. തൊഴിൽ മേഖലയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സുഹൃത്ത് സഹായത്തോടെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടാനാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തടസ്സങ്ങൾ നേരിടാം. അനവസരത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ കൊണ്ട് സൗഹൃദ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടാം. പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്താൻ തയ്യാറാകും. അതിലൂടെ പല ആഗ്രഹങ്ങളും നിറവേറ്റാനാകും. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അംഗീകാരങ്ങൾ തേടിയെത്തും. സ്വന്തക്കാരുമായി ഈ കാലത്ത് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുപെടാം. ദാമ്പത്യ ജീവിതത്തിൽ ഉലച്ചിലുകൾ നേരിടാവുന്ന കാലം കൂടിയാണ് ഇത്. തൊഴിൽ രംഗത്ത് മേലധികാരികളുമായുള്ള ബന്ധവും ഈ കാലയളവിൽ ശോഭനമാകണമെന്നില്ല. ആരോഗ്യം മെച്ചമാകണമെന്നുമില്ല. പൊതുവെ അലച്ചിൽ അനുഭവപ്പെടാവുന്ന ഒരു കാലമാണ്. സുഹൃത്തുക്കളെ അമിതമായി വിശ്വാസത്തിലെടുക്കുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വിശ്വാസവഞ്ചനയ്ക്ക് ഇരയായേക്കാം. ചിത്തിര ആദ്യ രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ ഏറിയും അവസാന രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ കുറഞ്ഞും അനുഭവപ്പെടാം. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങളിൽ ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാർ ദോഷാനുഭവങ്ങൾ അകലാനും സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതിനുമായി ഈ കാലയളവിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തേണ്ടത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ ദേവത ത്വഷ്ടാവ് അഥവാ വിശ്വകർമാവാണ്. നക്ഷത്ര ദേവതാ മന്ത്രം നിത്യേന ഭജിക്കുന്നതിലൂടെ ദോഷാനുഭവങ്ങളെ അതിജീവിക്കാനാകും. ദിവസേന പ്രഭാതത്തിൽ ഓം വിശ്വകർമ്മണേ നമ എന്ന മന്ത്രം ഭക്തിപൂർവം ജപിക്കുന്നത് ഗുണം ചെയ്യും. നക്ഷത്രാധിപനായ കുജന്റെ പ്രീതിക്കായി ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഗുണകരമാകും.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.